Welcome back to Fact and Real Media again. നമ്മൾ മാടത്തമ്പടിയിലാണ് നിൽക്കുന്നത്. ഞാനിങ്ങനെ വരുന്ന സമയത്തെ നമുക്ക് ഇവിടെ എന്തോ വൻ പരിപാടികളൊക്കെ തോട്ടി നടക്കുന്നു. അപ്പം എന്നാന്നറിയത്തില്ല. നമുക്ക് നമ്മുടെ ഈ വാട്ടർ അതോറിറ്റിയുടെ പമ്പ് ഹൗസിൻ്റെ അടുത്താണ്. അപ്പം എന്നാ പരിപാടി എന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ യുവ നേതാവ് ബെന്നി ഇവിടെ നിൽപ്പുണ്ട്, നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ബെന്നിച്ചാ, എന്നാ പരിപാടി ഇവിടെ?
ഇവിടെ ഞങ്ങൾ നാട്ടുകാരെല്ലാം കൂടെ കൂടി ഒരു തടയണ കെട്ടുക. ഈ ഞങ്ങളുടെ ഈ പമ്പ് ഹൗസ്, കേരള വാട്ടർ അതോറിറ്റിയുടെ പമ്പ് ഹൗസ്, ഈ ഈ പമ്പ് ഹൗസിൽ നിന്നാണ് ഞങ്ങൾ പെരുവേൽ പെരുവേൽ, മാടത്തുംപടി, പച്ചടിക്കാമല എന്നീ പ്രദേശങ്ങളിലെ ജനങ്ങൾ കുടിവെള്ളത്തിനായി ഉപയോഗിക്കുന്നത്. അപ്പം ഈ മഴ വറവ് കാലമായതിനു ശേഷം ഈ വലിയ തോട്ടിലെ വെള്ളം പറ്റിയ പിന്നെ ഈ പമ്പ് ഹൗസിലെ വെള്ളം തീരുന്ന ഒരു അവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ അന്നെല്ലാം നമ്മൾ ടാങ്കർ ഉപയോഗിച്ചാണ് വെള്ളം അടിക്കുകയും മറ്റു കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ഇങ്ങനൊരു തടയണ കെട്ടിയാൽ അതിന് ചെറിയ ഒരു പരിഹാരം എന്ന കുറച്ച് നാളത്തോളം വെള്ളം നമുക്ക് കിട്ടുന്നുണ്ട്. വെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ പമ്പ് ഹൗസിലേക്ക് വെള്ളം താന്ന് ആ വെള്ളം ഉപയോഗിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അതാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ നാട്ടുകാരുടെ ഏറെക്കാലമായി ഇവിടെ ഒരു തടയണ കെട്ടണമെന്നത് അത് പല പ്രാവശ്യമായി അധികാരിയുടെ അടുത്തൊക്കെ എത്തിച്ചാണെങ്കിലും തടയണ കെട്ടിയിട്ടില്ല.
ആവശ്യമാണ്.
രണ്ടാമത് ഓൾറെഡി അവിടെ ഞങ്ങൾക്കൊരു ചീപ്പ് പോലെ പണ്ടത്തെ പണ്ട് കൃഷി സ്ഥലങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ചീപ്പ് ഉണ്ടായിരുന്നു അവിടെ. അത് താഴെയായിട്ട് പാലത്തിനോട് ചേർന്നൊരു ഉണ്ടായിരുന്നു. അത് നാട്ടുകാരുടെ ഒന്നും അഭിപ്രായമോ ഒന്നും ആരായ തന്നെ അത് പൊളിച്ചു കളയുകയും ചെയ്തു. ആ സാധനം ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്കത് രണ്ട് പലകയിട്ടിരുന്ന ഈ വെള്ളം കെട്ടി നിർത്തി പമ്പ് ഹൗസിനെ സംരക്ഷിക്കാമായിരുന്നു. ഇതിപ്പോൾ ഇങ്ങനെയൊരു പ്രവൃത്തി ഈ നാട്ടുകാരെല്ലാം കൂടെ കൂടി ചെയ്യുന്നത് ഈ പമ്പ് ഹൗസിനെ സംരക്ഷിച്ച് വെള്ളം കെട്ടി നിൽക്കുകയും പമ്പ് ഹൗസിലേക്ക് വെള്ളം എത്താൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് നാട്ടുകാരെല്ലാം കൂടെ കൂടി ചെറിയ കല്ലും അതൊക്കെ വെച്ചൊരു ചെറിയ തടയണ പോലെ ഇപ്പോൾ ചെയ്യുന്നത്.
ഇതാണ് നമ്മുടെ മാടത്തുംപടി പാലം കേട്ടോ. തോടെല്ലാം വറ്റി വരണ്ട് അവസ്ഥയിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ബെന്നി, ഇവിടെ എന്നായിരുന്നു സംഭവം ഉണ്ടായിരുന്നതെന്നൊന്ന് പറയാമോ?
ഇവിടെയായിരുന്നു ഞാൻ ആ പറഞ്ഞിരുന്ന ചീപ്പ് ഉണ്ടായിരുന്നത്. ഇവിടെ ഇവിടെ പലകയിട്ട് പണ്ട് വെള്ളം കൃഷി ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന സ്ഥലം ഇതായിരുന്നു. ഇവിടെ ഇപ്പം അത് നിലവിലുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ആ ചെയ്യുന്ന പ്രവൃത്തിക്ക് രണ്ട് പലകയിട്ടിരുന്നെങ്കിൽ ഈ വെള്ളം കെട്ടി നിന്നേനെ. അപ്പം ഇത് ഇതാണ് നാട്ടുകാരുടെ ഒന്നും അറിവൊന്നും ഇല്ലാതെ പൊളിച്ചു കളഞ്ഞെന്ന് ഞാൻ ആ പറഞ്ഞ സാധനം ചീപ്പ് ഇവിടെയാണ് അത് ഉണ്ടായിരുന്നത്. ഇത് വെള്ളം അവിടെ ചീപ്പ് പലകകൾ അടുക്കി അടുക്കിയിട്ട് വെള്ളം കെട്ടി നിർത്തുന്ന പണ്ട് വറവ് സമയങ്ങളിൽ പണ്ട് പണ്ടുള്ളവർ കൃഷിക്കായി അങ്ങനെയായിരുന്നു വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതെ അതെ, അപ്പോൾ അത് നൂറ് ശതമാനം നല്ലതായിട്ട് വെള്ളം കിടക്കുമായിരുന്നു, കെട്ടി ഇവിടെ നിൽക്കുമായിരുന്നു. അപ്പം അന്ന് ആ സമയങ്ങളിൽ വറവിനൊന്നും വലിയ ബുദ്ധിമുട്ടുകൾ എങ്ങുമില്ലായിരുന്നു. സാ ഈ വലിയ തോട്ടിലെ വെള്ളം വലിയുന്ന അനുസരിച്ച് ഇവിടെയുള്ള കിണറുകളിലെ വെള്ളം വറ്റിക്കൊണ്ടേയിരിക്കുക. അന്ന് ഈ ചീപ്പിടുന്ന സമയങ്ങളിൽ ഇവിടെയുള്ള ഈ സൈഡുകളിലുള്ള കിണറ്റിലെല്ലാം ഒരിക്കലും വെള്ളം പറ്റാതെ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാം വെള്ളം പറ്റിക്കൊണ്ടിരിക്കുക. അപ്പം ഇത് ഇതൊക്കെയാണ് പോയത്. അപ്പം നമ്മുടെ ആവശ്യമെന്ന് പറയുന്നത് ഇതുപോലെയുള്ള എല്ലാ വർഷവും ഇപ്പം നമ്മൾ ഈ ചീപ്പൊന്നും ഇല്ലാത്ത ഇങ്ങനെ തടയണ കെട്ടുകയാണ്. എല്ലാ വർഷവും ഇങ്ങനെ കല്ല് പറക്കി വെച്ച് കെട്ടുകയാണ് ചെയ്യുന്നത്. അധികാരിയുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ട് ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടായി ഈ ഏതെങ്കിലും തരത്തിൽ ഇവരുടെ ചീപ്പ് ഇടാനുള്ളൊരു സംവിധാനം ഉണ്ടാകുകയാണെങ്കിൽ അത് എത്തട്ടെ എന്നുള്ളതാണ് ഞങ്ങളുടെ നാട്ടുകാരുടെ ആവശ്യം.
നമ്മുടെ പമ്പ് ഹൗസ് ഇതാണ്, ബെന്നിച്ചൻ പറഞ്ഞ പമ്പ് ഹൗസ് ഇതാണ്. അപ്പം നാട്ടുകാരെല്ലാം കൂടിയിട്ടുണ്ട്, അത്യാവശ്യം ആൾക്കാരുണ്ട്. ഇവിടെ പരിപാടികളൊക്കെ നടക്കുന്നു. ഏകദേശം ഒരു അരമണിക്കൂറായിട്ടുള്ളൂ ഇവിടുത്തെ കല്ലുകെട്ടൊക്കെ തുടങ്ങിയിട്ട്. നമുക്ക് നാട്ടുകാർ ഒന്ന് രണ്ട് പേരോടുകൂടെ കാര്യങ്ങൾ ചോദിക്കാം, എന്നാ പരിപാടിയെന്ന്, ഇതും കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്നാണെന്ന് അവർ പറയട്ടെ.
ഇത് എല്ലാ വർഷവും ഈ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്ന സമയത്ത് എല്ലാ വർഷാവർഷങ്ങളിൽ ഞങ്ങൾ നാട്ടുകാർ ഇതുപോലെ ഇറങ്ങി തടയണ കെട്ടുകയും ഈ കുളം സംരക്ഷിക്കുകയും ഈ കിണറ്റ് ഈ കുളത്തിലെ വെള്ളമാണ് പമ്പ് ചെയ്ത് ഞങ്ങളുടെ ഈ പ്രദേശത്ത് താമസിക്കുന്ന ആയിരത്തോളം കുടുംബങ്ങൾ അധിവസിക്കുന്ന ഈ പ്രദേശത്ത് ഉപയോഗിക്കുന്നത്. ഇതിന് യാതൊരു പിന്നെ വിധ പിന്നെ സഹായങ്ങൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നോ അല്ല മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ എല്ലാവരും ഒത്തൊരുമിച്ച് എല്ലാ വർഷവും ഇത് ചെയ്യുന്നതാണ്. ഭരണാധികാരികൾ ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ട് ഞങ്ങൾക്ക് ഇവിടെ ഒരു തടയണ നിർമ്മിച്ച് തരണമെന്നുകൂടെ ഈ അവസരം ഓർമ്മിപ്പിക്കുന്നു.
തടയണ നിർമ്മിക്കുന്ന നമ്മുടെ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും, എല്ലാ ചെറുപ്പക്കാരും പ്രായമുള്ളവരുമെല്ലാം നമ്മുടെ ഒരു ഒരു മാസം കൂടെ കഴിയുമ്പോൾ കുടിവെള്ളത്തിന് ഭയങ്കര ക്ഷാമമാണ്. ഈ ടാങ്ക് വെള്ളത്തിന് ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്തുവാനും അധികാരികൾ ഇത് കണ്ണ് കണ്ണ് തുറക്കുവാനും ഞങ്ങളുടെ വെള്ളത്തിൻ്റെ ക്ഷാമം, രൂക്ഷമായിട്ടുള്ള ക്ഷാമം പരിഹരിക്കുവാനും എല്ലാവരും സഹകരിക്കണം, സഹായിക്കണമെന്ന് അറിയിച്ചുകൊള്ളുന്നു.
നമ്മൾ ഈ വീഡിയോ കാണുന്ന പോലെ തന്നെ തോടെല്ലാം ഏകദേശം വറ്റി വരണ്ട് വരുന്ന സമയമാണ്. അപ്പം നാട്ടിലെ വെള്ളത്തിൻ്റെ ക്ഷാമം ഏകദേശം നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പം ഇവിടെ ഈ തടയണ കെട്ടാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു അരമണിക്കൂറായിട്ടുള്ളൂ. ആ അരമണിക്കൂറും കൊണ്ട് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൻ്റെ ഒരളവ് നമുക്ക് ഏകദേശം കാണാൻ പറ്റും. ഇവിടെ ഈ വെള്ളം കെട്ടിക്കിടക്കുന്നതുകൊണ്ട് തന്നെ വെള്ളം ഭൂമി താഴുകയും അതുപോലെ തന്നെ ഈ പമ്പ് ഹൗസിലേക്കുള്ള വെള്ളത്തിൻ്റെ സോഴ്സ് കൂടുകയും ചെയ്യുന്നു. അങ്ങനെയാണ് എല്ലാ വർഷവും ഇവിടെ നാട്ടുകാർക്ക് വെള്ളം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരമാണ് നാട്ടുകാർ പ്രതീക്ഷിക്കുന്നത്. എല്ലാ വർഷവും ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് കാര്യമില്ല. കാരണം വെള്ളം പൊങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ വെള്ളം കയറുന്ന സമയത്ത് മഴക്കാലത്ത് ഈ തടയണയെല്ലാം ഇടിഞ്ഞു പോവും. പിന്നെ എല്ലാ വർഷാവർഷം ഇത് കെട്ടേണ്ടതായിട്ടുള്ള അവസ്ഥയാണ് ഇവർക്കുള്ളത്. വേണ്ടപ്പെട്ട അധികാരികളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുവാൻ എല്ലാവരും ഒന്ന് ശ്രമിക്കുക. ഈ നാട്ടിലെ ആൾക്കാരുടെ വെള്ളത്തിൻ്റെ ക്ഷാമം അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അതൊന്ന് മാറിക്കിട്ടുവാൻ എല്ലാവരും സഹകരിക്കുക. Thank you.